വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിന്റെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന മാറ്റം കൊണ്ടുവരാൻ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും എൻ ഡി എ മത്സരിക്കും. വികസനവും വിശ്വാസ സംരക്ഷണവുമാണ് കേരളത്തിന്റെ ഭാവി. എല്ലാവരുടെയും വികസനം സാധ്യമാക്കുന്ന രാഷ്ട്രീയമാണ് എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്നത്. കേരളം ഇനി വളരും എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് മത്സരത്തിനിറങ്ങുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ആദ്യമായി കുറച്ച് ഇതിന് എത്ര തവണ പറഞ്ഞതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാനും കേരളത്തിന് കേരളത്തിന്റെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു മാറ്റം കൊണ്ടുവരാൻ എൻ ഡി എ നൂറ്റി നാൽപ്പത് സീറ്റിൽ മത്സരിക്കും, ജയിക്കാൻ മത്സരിക്കും. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഒരു നല്ല റിസൾട്ട് എൻ ഡി എക്ക് കിട്ടും എന്ന പ്രതീക്ഷയും എന്നൊരു ദൗത്യം മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത്.
ഞങ്ങളുമായി എം എസ് വീണ ചേരുന്നു. വീണ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എൻ ഡി എ മുന്നോട്ട് പോകുന്നത് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്.
രോഹിണി, സംസ്ഥാനം നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ് സംസ്ഥാനത്ത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ബി ജെ പി ആ തിരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും തകൃതിയായി തന്നെ നടത്തുകയാണ്. ചിട്ടയാ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് അല്പസമയങ്ങൾക്ക് മുമ്പ് നടന്നത്. തിരുവനന്തപുരം മാരാർജി ഭവനിലെ ഓഫീസിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഓരോന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഓരോ ഇടങ്ങളിലും ഓരോ മേഖലയ്ക്ക് ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ സെക്ഷനുകൾ തിരിച്ചുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനം തന്നെയായിരിക്കും നടത്തുക എന്നുള്ളത്. അത് നിർണായക തിരഞ്ഞെടുപ്പാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ വലിയൊരു വിജയം, അത് ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയ വലിയൊരു പിന്തുണ, അത് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനിടയുണ്ട്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാ ഇടങ്ങളിലും ജനങ്ങളുമായി സംവദിക്കും. അതായത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അത് ഈ നീണ്ടു നിൽക്കുന്ന അൻപത്തി അഞ്ച് ദിവസങ്ങളും, തിരഞ്ഞെടുപ്പിന് അൻപത്തഞ്ച് ദിവസങ്ങളാണുള്ളത്. ആ ദിവസങ്ങളിലൊക്കെയും എല്ലാ വീടുകളിലും കയറിയിറങ്ങി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണം നടത്തും. കേരളത്തിന് എന്താണ് ആവശ്യം, ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്ന് ജനങ്ങളോട് സംസാരിക്കുകയും അത്തരത്തിൽ വിശ്വാസ സംരക്ഷണവും വികസനവും അതുപോലെ തന്നെ കേരളത്തിന്റെ ഭാവിക്ക് ഉതകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ അത് എൻ ഡി എ മുന്നോട്ട് വയ്ക്കുകയാണ്. ആ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ്. മാറാത്തത് മാറും എന്നതായിരുന്നു തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യമെങ്കിൽ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത് കേരളം ഇനി വളരും എന്നുള്ള ലക്ഷ്യമാണ്. അതായത് സമസ്ത മേഖലകളിലും കേരളത്തിന്റെ വികസനം എത്തേണ്ടതുണ്ട്. താഴെ തട്ടിലുള്ള ജനങ്ങളുണ്ട്. അത് എല്ലാ തരത്തിലുള്ള വികസനവും ജനങ്ങൾക്ക് ആവശ്യമാണ്. അത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയായിരിക്കും എൻ ഡി എ ഒരു തിരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. ആ ഈ നിയമസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പ്രവർത്തകർക്ക് ലഭിച്ചൊരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം ഇരട്ടി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാകും മുന്നോട്ടുണ്ടാവുക. ജനങ്ങളുമായി ഇപ്പോൾ തന്നെ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളൊക്കെ തന്നെ നാട്ടിലെ ജനകീയ വിഷയങ്ങളിലും ജനങ്ങൾക്കൂടെ അവരനുഭവിക്കുന്ന പല വിഷയങ്ങളിലും പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരം നഗരം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ ബി ജെ പി അധികാരത്തിലേറി ദിവസങ്ങൾക്കകം തന്നെ തെരുവുനായ ശല്യം അത് വലിയ രൂക്ഷമായിട്ട് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നൊരു വിഷയമായിരുന്നു. ആ ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണുവാൻ മേയറുടെ നേതൃത്വത്തിൽ സാധിച്ചു എന്നുള്ളതാണ്. പലതരത്തിലുള്ള പദ്ധതികൾ അത് കൃത്യമായി തന്നെ നടക്കുന്നുമുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട സാഹചര്യം, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം, ആ അർപ്പിച്ച വിശ്വാസത്തിന് ഭരണത്തിലേറിയ ആദ്യ നാളുകളിൽ തന്നെ ആ പ്രവർത്തനത്തിലൂടെ ബി ജെ പി തിരിച്ചു നൽകിയിരിക്കുകയാണ്. ആ തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്. ആ തിരിച്ചറിവ് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത്തരത്തിലുള്ള മികച്ച വിജയം തന്നെയായിരിക്കും ആവർത്തിക്കുക എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകളിൽ നിന്ന് പ്രതിഫലിച്ചത്. സംസ്ഥാനത്തെ സംസ്ഥാന നേതാക്കളടക്കം നിരവധി പേരാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. ഇനിയുള്ള ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു അവലോകനവും കൃത്യമായിട്ടുള്ളൊരു ചിട്ടയായിട്ടുള്ളൊരു പ്രവർത്തനം തന്നെയായിരിക്കും എൻ ഡി എയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ മറ്റൊരു മുന്നണികൾക്കും ഇതുവരെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇടത് വലത് മുന്നണികളൊക്കെ ആണെങ്കിൽ പ്രഖ്യാപനവും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളും വാക്പോരുകളുമായി മുന്നോട്ട് പോകുമ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ അവരുടെ ഇടയിലേക്ക് ചെന്ന് അവർക്ക് ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് എന്താണ് കേരളത്തിന് ഇനി വേണ്ടത്, അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ജനങ്ങളുമായി സംവദിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടത്, അത്തരത്തിലുള്ള ചർച്ചകളെല്ലാം നടക്കുന്ന ഒരു സാഹചര്യത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന കമ്മിറ്റിയുടെ ഈ ഒരു ഉദ്ഘാടനം ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ശരി
വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ചുള്ള സജീവ പ്രവർത്തനമായിരിക്കും ബി ജെ പി നടത്തുക. രോഹിണി.
ശരി എം എസ് വീണയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.